Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് തീർച്ചയായും ഉപകാരപ്രദമാകുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ചോദ്യം, kerala വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ഗുഡ്വിൽ അംബാസിഡറായി നിയമിതയായത് കീർത്തി സുരേഷ്. kerala വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ഗുഡ്വിൽ അംബാസിഡറായി നിയമിതയായത് സിനിമാ താരം കീർത്തി സുരേഷ് ആണ്. കോഴിക്കോട് സ്ഥിതി ചെയ്യുന്ന Indian Institute of Spices Research അടുത്തിടെ വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള കുരുമുളക് ചന്ദ്ര. കോഴിക്കോട് സ്ഥിതി ചെയ്യുന്ന Indian Institute of Spices Research അടുത്തിടെ വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള കുരുമുളകാണ് ചന്ദ്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തിരണ്ടാമത് മിസ് യൂണിവേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഷെനിസ് പ്ലാസിയോസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തിരണ്ടാമത് മിസ് യൂണിവേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഷെനിസ് പ്ലാസിയോസ്. മുന്നൂറ്റി എൺപത്തിരണ്ട് മെഗാവാട്ട് ശേഷിയുള്ള സുന്നി അണക്കെട്ട് നിലവിൽ വരുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. മുന്നൂറ്റി എൺപത്തിരണ്ട് മെഗാവാട്ട് ശേഷിയുള്ള സുന്നി അണക്കെട്ട് നിലവിൽ വരുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. രഞ്ജി ട്രോഫി ചരിത്രത്തിൽ ആദ്യമായി ആദ്യ ഓവറിൽ ഹാട്രിക് നേടിയ കളിക്കാരൻ ജയദേവ് ഉനദ്കട്ട്. രഞ്ജി ട്രോഫി ചരിത്രത്തിൽ ആദ്യമായി ആദ്യ ഓവറിൽ തന്നെ ഹാട്രിക് നേടിയ കളിക്കാരനാണ് ജയദേവ് ഉനദ്കട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് അംബികാസുതൻ മാങ്ങാട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് അംബികാസുതൻ മാങ്ങാടാണ്. അദ്ദേഹത്തിനെ പുരസ്കാരത്തിന് അർഹമാക്കിയ കഥാസമാഹാരമാണ് പ്രാണവായു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് അംബികാസുതൻ മാങ്ങാടാണ്. അദ്ദേഹത്തിനെ പുരസ്കാരത്തിന് അർഹമാക്കിയ കഥാസമാഹാരമാണ് പ്രാണവായു. ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ്. kerala സർക്കാർ സ്ഥാപനങ്ങളിൽ നിലവിൽ വരുന്ന ബയോമെട്രിക് പഞ്ചിംഗ് സംവിധാനത്തിന്റെ സാങ്കേതിക ചുമതലയുള്ള സ്ഥാപനം കെൽട്രോൺ. kerala സർക്കാർ സ്ഥാപനങ്ങളിൽ നിലവിൽ വരുന്ന ബയോമെട്രിക് പഞ്ചിംഗ് സംവിധാനത്തിന്റെ സാങ്കേതിക ചുമതലയുള്ള സ്ഥാപനം കെൽട്രോൺ. പതിനേഴാമത് പ്രവാസി ഭാരതീയ ദിവസ് ആഘോഷങ്ങളുടെ മുഖ്യാതിഥി മുഹമ്മദ് ഇർഫാൻ അലി. പതിനേഴാമത് പ്രവാസി ഭാരതീയ ദിവസ് ആഘോഷങ്ങളുടെ മുഖ്യാതിഥി ഗയാനയുടെ പ്രസിഡന്റായ മുഹമ്മദ് ഇർഫാൻ അലി ആയിരുന്നു.
ചരിത്രത്തിലാദ്യമായി തന്റെ ആസ്തിയിൽ ഇരുന്നൂറ് ബില്യൺ ഡോളറിന്റെ നഷ്ടം സംഭവിച്ച വ്യക്തി ഇലോൺ മസ്ക്. ചരിത്രത്തിലാദ്യമായി തന്റെ ആസ്തിയിൽ ഇരുന്നൂറ് ബില്യൺ ഡോളറിന്റെ നഷ്ടം സംഭവിച്ച വ്യക്തി ഇലോൺ മസ്ക്. വഴിയിൽ വീണ വെളിച്ചം എന്ന കവിതാ സമാഹാരം രചിച്ചത് പി ആർ ഗോപിനാഥൻ നായർ. വഴിയിൽ വീണ വെളിച്ചം എന്ന കവിതാ സമാഹാരം രചിച്ചത് പി ആർ ഗോപിനാഥൻ നായർ. ഇന്ത്യയുടെ സഹായത്തോടെ നിർമ്മാണം പൂർത്തിയാക്കിയ മാങ്ഡജു ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഭൂട്ടാൻ. ഇന്ത്യയുടെ സഹായത്തോടെ നിർമ്മാണം പൂർത്തിയാക്കിയ മാങ്ഡജു ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഭൂട്ടാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏറ്റവും കുറവ് ക്ഷയരോഗ കേസുകൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏറ്റവും കുറവ് ക്ഷയരോഗ കേസുകൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനമാണ് കേരളം. ഐക്യരാഷ്ട്ര സംഘടന ചെറുധാന്യ വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഐക്യരാഷ്ട്ര സംഘടന ചെറുധാന്യ വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ലോകത്തെ ഏറ്റവും ഉയർന്ന പ്രതിഫല തുകയ്ക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോയുമായി കരാറൊപ്പിട്ട Saudi Arabian football club Al Nassr. ലോകത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിഫല തുകയ്ക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോയുമായി കരാറൊപ്പിട്ട സൗദി അറേബ്യൻ ഫുട്ബോൾ ക്ലബ്ബാണ് അൽ നാസർ. kerala ഒളിമ്പിക് അസോസിയേഷന്റെ പുതിയ president V Sunil Kumar. Kerala Olympic അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റ് വി സുനിൽ കുമാർ. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ശ്രീകുമാരൻ തമ്പി. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ശ്രീകുമാരൻ തമ്പി. മതം മാധ്യമം മാർക്സിസം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. മതം മാധ്യമം മാർക്സിസം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് പിണറായി വിജയൻ. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏറ്റവും മലിനമായ ഇന്ത്യൻ നഗരം ന്യൂഡൽഹി. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏറ്റവും മലിനമായ ഇന്ത്യൻ നഗരമാണ് ന്യൂഡൽഹി. kerala ടൂറിസത്തിന്റെ ആദ്യത്തെ വാട്ടർ സ്ട്രീറ്റ് പദ്ധതി ആരംഭിച്ച സ്ഥലം കോട്ടയം ജില്ലയിലെ മറവൻതുരുത്ത്. kerala ടൂറിസത്തിന്റെ ആദ്യത്തെ വാട്ടർ സ്ട്രീറ്റ് പദ്ധതി ആരംഭിച്ച സ്ഥലം മറവൻതുരുത്ത്, കോട്ടയം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എൻ വേൾഡ് ഹാബിറ്റാറ്റ് പുരസ്കാരത്തിന് അർഹമായ ഒഡീഷ സർക്കാരിന്റെ പദ്ധതി ജഗാ മിഷൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എൻ വേൾഡ് ഹാബിറ്റാറ്റ് പുരസ്കാരത്തിന് അർഹമായ ഒഡീഷ സർക്കാരിന്റെ പദ്ധതിയാണ് ജഗാ മിഷൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന് തമിഴ് സാഹിത്യകാരനായ പെരുമാൾ മുരുകനെ അർഹമാക്കിയ കൃതി ഫയർ ബേഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന് തമിഴ് സാഹിത്യകാരനായ പെരുമാൾ മുരുകനെ അർഹമാക്കിയ കൃതി ഫയർ ബേഡ്. kerala ത്തിലെ ആദ്യത്തെ നൈറ്റ് ലൈഫ് കേന്ദ്രം മാനവീയം വീഥി, തിരുവനന്തപുരം. kerala ത്തിലെ ആദ്യത്തെ നൈറ്റ് ലൈഫ് കേന്ദ്രം മാനവീയം വീഥി, തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് അംബികാസുതൻ മാങ്ങാട് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി അസർബൈജാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക കാലാവസ്ഥാ ഉച്ചകോടി അല്ലെങ്കിൽ കോപ്പ് ട്വന്റി നയനിന്റെ വേദി അസർബൈജാനാണ്. ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്ന രക്ഷാപ്രവർത്തകർക്ക് ആംഗ്യഭാഷാ പരിശീലനം നൽകാനായി kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിക്കുന്ന പദ്ധതി പ്രാപ്യം. ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്ന രക്ഷാപ്രവർത്തകർക്ക് ആംഗ്യഭാഷാ പരിശീലനം നൽകാനായി kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിക്കുന്ന പദ്ധതിയാണ് പ്രാപ്യം. ഇനി നമുക്കിപ്പോ പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. kerala വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ഗുഡ്വിൽ അംബാസിഡറായി നിയമിതയായത് കീർത്തി സുരേഷ്. കോഴിക്കോട് സ്ഥിതി ചെയ്യുന്ന Indian Institute of Spices Research അടുത്തിടെ വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള കുരുമുളക് ചന്ദ്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തിരണ്ടാമത് മിസ് യൂണിവേഴ്സ് ഷേനിസ് പ്ലാസിയോസ്. രഞ്ജി ട്രോഫി ചരിത്രത്തിൽ ആദ്യമായി ആദ്യ ഓവറിൽ തന്നെ ഹാട്രിക് നേടിയ കളിക്കാരൻ ജയദേവ് ഉനദ്കട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് അംബികാസുതൻ മാങ്ങാട്. kerala സർക്കാർ സ്ഥാപനങ്ങളിൽ നിലവിൽ വരുന്ന ബയോമെട്രിക് പഞ്ചിംഗ് സംവിധാനത്തിന്റെ സാങ്കേതിക ചുമതലയുള്ള സ്ഥാപനം കെൽട്രോൺ. പതിനേഴാമത് പ്രവാസി ഭാരതീയ ദിവസ് ആഘോഷങ്ങളുടെ മുഖ്യ അതിഥി മുഹമ്മദ് ഇർഫാൻ അലി. ചരിത്രത്തിൽ ആദ്യമായി തന്റെ ആസ്തിയിൽ ഇരുന്നൂറ് ബില്യൺ ഡോളറിന്റെ നഷ്ടം സംഭവിച്ച വ്യക്തി ഇലോൺ മസ്ക്. വഴിയിൽ വീണ വെളിച്ചം എന്ന കവിതാ സമാഹാരം രചിച്ചത് പി ആർ ഗോപിനാഥൻ നായർ.
ഇന്ത്യൻ സഹായത്തോടെ നിർമ്മാണം പൂർത്തിയാക്കിയ മാങ്ഡജു ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഭൂട്ടാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏറ്റവും കുറവ് ക്ഷയരോഗ കേസുകൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം kerala. ഐക്യരാഷ്ട്ര സംഘടന ചെറുധാന്യ വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ലോകത്തെ ഏറ്റവും ഉയർന്ന പ്രതിഫല തുകയ്ക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോയുമായി കരാർ ഒപ്പിട്ട Saudi Arabian football club Al Nassr. Kerala Olympic അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റ് ബി സുനിൽകുമാർ. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ശ്രീകുമാരൻ തമ്പി. മതം മാധ്യമം മാർക്സിസം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് പിണറായി വിജയൻ. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏറ്റവും മലിനീകൃതമായ ഇന്ത്യൻ നഗരം ന്യൂഡൽഹി. kerala ടൂറിസത്തിന്റെ ആദ്യത്തെ വാട്ടർ സ്ട്രീറ്റ് പദ്ധതി ആരംഭിച്ച സ്ഥലം മറവൻതുരുത്ത്, കോട്ടയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എൻ വേൾഡ് ഹാബിറ്റാറ്റ് പുരസ്കാരത്തിന് അർഹമായ ഒഡീഷ സർക്കാരിന്റെ പദ്ധതി ജഗ മിഷൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന് തമിഴ് സാഹിത്യകാരനായ പെരുമാൾ മുരുകനെ അർഹമാക്കിയ കൃതി ഫയർബേർഡ്. kerala ത്തിലെ ആദ്യത്തെ നൈറ്റ് ലൈഫ് കേന്ദ്രം മാനവീയം വീഥി, തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി അസർബൈജാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി അസർബൈജാൻ. ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്ന രക്ഷാപ്രവർത്തകർക്ക് ആംഗ്യഭാഷാ പരിശീലനം നൽകാനായി kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിക്കുന്ന പദ്ധതി പ്രാപ്യം. അപ്പോൾ ഇന്ന് പഠിച്ച ചോദ്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank you for watching.